Hello, welcome to my new video. അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ ഇന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഇടപ്പള്ളി പള്ളിയിൽ ഇന്ന് ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളാണ്. അപ്പം ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇവിടുത്തെ പള്ളിയിലത്തെ ഒരു സംഘടനയിൽ ചേരുന്നതും അതിന്റെ കൂടെ പ്രവർത്തിക്കാൻ പോകുന്നതും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും കംപ്ലീറ്റ്ലി ഒരു ഒഫീഷ്യൽ വെയറിലാണ്. അതായത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ ചുരിദാർ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ട്, യൂസ് ചെയ്യാത്തില്ല യൂസ് ചെയ്യണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ചുരിദാർ ഇട്ട് പോകണം അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഇത് ഫീല് വേണം എന്നുള്ള സംഭവങ്ങളിലേക്ക് മാത്രമാണ് ഞാൻ ചുരിദാർ ഇട്ട് പോകാറ്. അല്ലാത്തപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും കിട്ടി വേഷം എടുത്തിട്ടിട്ട് പോണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ ഇത് ഇത് ഷോൾ ഇത് ഇതിന്റെ കൂടെ വലിയ മാച്ചിങ് ഇല്ലാത്ത പോലെയാണ് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് കുറച്ചും കൂടി ഇങ്ങനെ ഇതികൂടെ ഇങ്ങനെ യെല്ലോയിഷ് കളറാണ്. ഇതിനുണ്ടല്ലോ ചെറിയൊരു യെല്ലോയിഷ്. ആക്ച്വലി ഇത് ഇതിന്റെ ഷോളൊന്നുമല്ല, ഞാനിതിങ്ങനെ ഒരു കുർത്തി സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ഒരു ഡ്യൂപ്പിയോൺ സിൽക്കിന്റെ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഹാൻഡിന്റെ അവിടെയൊക്കെ കണ്ടോ, ദേ ഇങ്ങനെ ഡാർക്ക് ബ്ലൂ റെയിൻബോ ബീഡ്സ്, അതേപോലെ നമ്മളുടെ സീക്വൻസ് അങ്ങനെയൊക്കെ കൊടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഇതേ ഇവിടെ നെക്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഡാർക്ക് ബ്ലൂ ആണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതും ഒരു ഡ്യൂപ്പിയോണിന്റെ ദുപ്പട്ടയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇതിന്റെ കൂടെ പെയർ ചെയ്യാമെന്ന്. ഞാൻ ആക്ച്വലി ഇത് ഷോൾ ഇടാണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇന്നിങ്ങനെ ഒരു ഒഫീഷ്യൽ ലുക്ക് തോന്നിക്കോട്ടെ വെച്ചിട്ട്. പിന്നെ അവിടെ എല്ലാവർക്കും ഓൾറെഡി യൂണിഫോം ഉണ്ട്. അപ്പോൾ യൂണിഫോം അവർ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്, പുതിയ യൂണിഫോം ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്താ പറയുക, അല്ല അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒഫീഷ്യലി ഉള്ള ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പം ഞാൻ അപ്പോൾ അവർക്ക് ഒരു വാഴക്കൂമ്പിന്റെ പച്ചയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് അങ്ങനെ അതിനെപ്പറ്റി ഒരു വലിയ നോളജ് ഇല്ല, എങ്കിലും എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് ആ കളർ എങ്ങനെയാണ്. അപ്പം ഞാൻ അതിനോട് ഏകദാ ഏകദേശം സിമിലർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഷോളിന് മാച്ചിങ് ആയിട്ട് ദേ ഒരു ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ ഏകദേശം ഇതാണ്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഷോളിന് മാച്ചിങ് ആയിട്ട് ചെയ്തതല്ല. ഒരു സെക്കൻഡ്. ആക്ച്വലി ഞാനിത് ഷോളിന് വേണ്ടി പെയർ ചെയ്തതല്ല. ഞാൻ ഫസ്റ്റ് ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് പിങ്ക് ലിപ്സ്റ്റിക്കാണ് കുറച്ചും കൂടി ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ബാക്കിയെല്ലാം ഇങ്ങനെ വന്നു. ഈ ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ തോന്നി ഇതിനൊരു ഷോൾ ഇടാമെന്ന്. അല്ലാന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഈ കുർത്ത മാത്രം ഇട്ടിട്ട് അങ്ങനെ പോകാമെന്ന്, ഒരു കുർത്ത സ്റ്റൈലിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഷോൾ ഇട്ട് കൊടുക്കാമെന്ന് തോന്നിയത്. ഷോൾ ഇട്ട് വന്നപ്പോഴാണ് ആദ്യം ഒരു ബ്ലൂ കളർ ഇയറിംഗ് ഇട്ടു, അത് മാറ്റി ഇതേപോലെ തന്നെ ബ്ലൂ ഇട്ടു. അതിനുശേഷം അത് മാറ്റിയിട്ട് ഈ ഒരു പേർപ്പിൾ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ബോട്ടം ഈ സെയിം കളർ ഒരു ഗ്രീൻ കളർ ബോട്ടം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ മുമ്പ് ചുരിദാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഒരുവിധം എല്ലാ കളേഴ്സിലുള്ള ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ഷോൾസ് ഒക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ വരുമ്പോൾ ചുരിദാർ എടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുപ്പട്ടയ്ക്കാണ്. ദുപ്പട്ട നമ്മൾ വാങ്ങിച്ചു വരുമ്പോൾ, നല്ല ദുപ്പട്ടാസ് വാങ്ങിച്ചു വരുമ്പോൾ ഒരു two thousand five hundred three thousand ആ ഒരു റേഞ്ചിലേക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് പതിയെ പതിയെ ഞാനത് കട്ട് ചെയ്തു. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പതുക്കെ പതുക്കെ ഫസ്റ്റ് ഞാൻ ഇത് ഇട്ടുകൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടിൻ്റെ പേരിൽ കട്ട് ചെയ്തതാണ്. പിന്നെ കുഞ്ഞുവാവ ഉണ്ടായപ്പോൾ വാവേനെ നോക്കുമ്പോൾ ഈ ഷോളും എല്ലാം കൂടി പറ്റില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ ജീൻസ് ആൻഡ് ടോപ്പിലേക്ക് ആക്കിയത്. ജീൻസ് ആൻഡ് ടോപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് ബൈക്കിൽ കയറുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആയി ആയാണ് പിന്നെ ബാക്കിയുള്ള ഡ്രസ്സുകളിലേക്ക് പതിയെ പതിയെ വന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കംപ്ലീറ്റ് ലുക്ക്. അപ്പോൾ ഇനി അവിടെ പോയിട്ടുള്ള ബഹളങ്ങൾ എന്താണെന്ന് അറിയില്ല. ആക്ച്വലി പത്തരയ്ക്ക് പത്ത് മണിക്കൊക്കെ എത്താമെന്ന് വിചാ- വിചാരിച്ചതാണ്. ഇപ്പോൾ മണി പത്തേ മുക്കാലേ, പത്തരയ്ക്ക് കുർബാന തുടങ്ങിയിട്ടുണ്ട്. കുർബാന കാണുമെന്ന് അറിയില്ല, ദൈവമേ മോശമല്ലേ അല്ലേ. എന്തെങ്കിലും അവിടെ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അവിടുത്തെ തിരക്കോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ ഊട്ട് നേർച്ചാന്നൊക്കെ പറഞ്ഞാൽ അവിടെ പോയി വയറ് നിറച്ച് ഫുഡ് അടിക്കും തിരിച്ച്, അത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വിട്ടിട്ടൊരു കാര്യം ചെയ്യുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഇന്നലെ ഞാൻ പോയപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യലാണല്ലോ, നമുക്ക് കുഴപ്പമില്ലായിരുന്നു. നല്ല ചേച്ചിമാരൊക്കെ ആൻറ്റിമാരെല്ലാവരും നല്ല കമ്പനി ആയതുകൊണ്ട് ആ, ഒരു എന്താ പറയുക പുതിയൊരു സ്ഥലത്തേക്ക് പോകണ ഒരു ഫീലേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന് ഒരുപാട് ആൾക്കാർ വരുന്ന ദിവസമാണല്ലോ, ഭയങ്കര ബിസി ആയിരിക്കും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് കാണാം. അവിടെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ടൊരു വൈൻഡപ്പ് പറയാം കേട്ടോ. Okay, tata, bye bye. നിങ്ങൾക്ക് ലുക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പറയണം. ഇഷ്ടമല്ല, ആ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഒട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ബട്ട് ഇത് ഏഹ്, അയ്യോ ഞാൻ ഷോൾ തിരിച്ചോട്ടെ. അയ്യടാ, ആ കണ്ടോ, ദേ ഇതിനിങ്ങനെ ഒരു ബോർഡർ ലൈനൊക്കെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ഇടുമ്പോഴാണല്ലേ കറക്റ്റ്. അപ്പോൾ ഈ ഏഹ്, ദുപ്പട്ടേരെ ഈ ഒരു ഇതിലും ഇങ്ങനെ ഒരു ബ്ലൂ കളർ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഈ വർക്കിൻ്റെ കൂടെ മാച്ചാണ് കേട്ടോ. മാച്ച് അല്ലെങ്കിൽ ഇനിയിപ്പോൾ എനിക്കതൊരു വിഷയമല്ല. ഷോൾ ഇടാൻ ഞാൻ തീരുമാനിച്ചു, അപ്പോൾ ഞാൻ ഷോൾ ഇടും, അത്രേ ഉള്ളൂ. എനിക്ക് മാച്ച് വേണമെന്ന് വലിയ നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോയി വന്നിട്ട് കാണാം.
ഇങ്ങനത്തെ ഡ്രസ്സുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സാധനം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വലിയ പാടാണ്. ഇതൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരിക്കലും റോ സിൽക്ക് ഡ്യൂപ്പിയോൺ സിൽക്ക് എടുക്കുകയാണ് നമ്മൾ പേഴ്സണലി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ഷോപ്പിലുള്ള സമയത്ത് ഒരാൾക്കും സജസ്റ്റ് ചെയ്യില്ല ഈ ഇതിലത്തെ ഈ വീവിങ്. ഇപ്പോൾ കണ്ടോ, ഇതിലൊരു സ്റ്റിച്ച് ഇങ്ങനെ പോകുന്ന തുണി ഇങ്ങനെയാണ് നൂല് പോയിട്ടുള്ളത്. ഇതൊരിക്കലും ഇങ്ങനെ ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. Because ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം. കണ്ടോ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്, പക്ഷേ ഇത് ഇവിടെ ഇങ്ങനെയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഒരിക്കലും നമ്മൾ ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടും ആണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ഇത് ചെയ്യരുത്. ഈവൺ എന്തെങ്കിലും രീതിയിൽ ഇതിനെ ജോയിൻ ചെയ്ത് ലെങ്ത് കൂട്ടിയാൽ പോലും ഒരിക്കലും ഇതിങ്ങനെ ചെയ്യരുത്. കാരണം ഒരു ഈ സാധനം ഒരു തരത്തിലും ലാസ്റ്റ് ചെയ്യില്ല. നമ്മളുടെ ഈ ഒരയുന്ന ഭാഗങ്ങളിൽ സംഭവം ഇങ്ങോട്ട് വിട്ടുപോയി കിട്ടും. അപ്പോൾ ഈ സാധനമൊക്കെ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ വില. ലേഡീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വില അറിയുണ്ടായിരിക്കും. ഈ ഒരു കുർത്തി എടുക്കണമെങ്കിൽ പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപ നാലായിരം രൂപ കൊടുക്കണം ഈ ഒരു കുർത്തി നമ്മൾ വാങ്ങിക്കുമ്പോൾ. ഇപ്പോൾ ഹാൻഡ് വർക്കും കൂടി ഉള്ളതുകൊണ്ട് കേട്ടോ. ഇല്ലാന്ന് വെച്ചാൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരിക. അപ്പോൾ ഹാൻഡ് വർക്കും കൂടിയൊക്കെ ആകുമ്പോൾ ആ ഒരു റേഞ്ച് വരും, മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേഞ്ച് വരും, സ്റ്റിച്ചിങ് കോസ്റ്റും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ നമ്മൾ അത്രയും എടുത്തിട്ട് ഈ സാധനം രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ കുറച്ച് ലാഭത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഒരു അര മീറ്റർ തുണി കൂടുതലെടുത്താലും നിങ്ങൾക്ക് ആ സാധനം കുറേ നാൾ യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഉപയോഗിക്കുന്നതൊക്കെ നമ്മളുടെ ഉപയോഗ രീതി പോലെ ഇരിക്കും എന്ത് സാധനവും നമ്മളുടെ കയ്യിൽ നിൽക്കുന്നത്. എൻ്റെ കയ്യിലൊക്കെ ഏഴെട്ട് വർഷം പഴക്കമുള്ള jute silk, raw silk, dupion silk എല്ലാം ഉണ്ട്. ഒരു അനക്കവും പറ്റിയിട്ടില്ല. അതൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് മാത്രമാണ് നിൽക്കണത്. അതിൻ്റെ ഒപ്പം തയ്ച്ച ആൾക്കാരെയൊക്കെ അത് കീറി പൊളിഞ്ഞ് നാശമായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് എന്തും ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലാണല്ലോ കാര്യം. അപ്പോൾ ഓക്കെ, അത് നമ്മുടെ ലൈഫാണെങ്കിലും അത് ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ രീതിയിലായിരിക്കും നമ്മുടെ ലൈഫ് പോവുക. ഓക്കെ, അപ്പോൾ എന്തായാലും പോയി വന്നിട്ട് കാണാം. Tata, bye bye.